ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Echama's Cookbook. നിങ്ങൾക്ക് ഈ പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണെന്നല്ലേ. അതെ, പാസ്തയാണ്, അൽഫ്രഡോ പാസ്തയാണിത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സബ്സ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം, അതിനാണ് ഇതെടുക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ, ഒരു ടീസ്പൂണ് അര ടീസ്പൂണ് കസൂരി മേത്തി, ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് ഹണിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്തയുടെ കളർ മാറിപ്പോകും. അതുകൊണ്ട് ചില്ലി ഫ്ലേക്സും കുരുമുളകാണ് എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നൂറ്റമ്പത് ഗ്രാം അത്രയേ ഉള്ളൂ. തിന്നായിട്ട് കട്ട് ചെയ്തതാണ്, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. തിന്നായിട്ട് കട്ട് ചെയ്യാം. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബ്രസ്റ്റ് പീസാണിത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മണിക്കൂർ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ഒരു പാനിൽ പാസ്ത വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് തിളക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് പാസ്തയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു ടൈപ്പ് പാസ്തയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഏത് ടൈപ്പ് ഉണ്ടെങ്കിലും എടുക്കാം. പാസ്ത പല ടൈപ്പിൽ കിട്ടുന്നുണ്ടല്ലോ. ഞാനിവിടെ പെന്നെ പാസ്തയാണ് എടുക്കുന്നത്. മക്രോണിയും എൽബോ ഷേപ്പിലുള്ളതും അങ്ങനെ പലതും കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളടുത്ത് അവൈലബിൾ ഏതാണോ അത് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു രണ്ട് ടീസ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാസ്ത വേവുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് അവിടുന്ന് വേവട്ടെ. നിങ്ങൾ പാസ്ത വേവിക്കാൻ വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വെക്കുക കേട്ടോ. കാരണം പാസ്ത വേവുമ്പോൾ കുറച്ച് വലിപ്പം വെക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളം കുറുകി നല്ല തിക്കായിട്ടുള്ള വെള്ളമാകുമ്പോൾ നമുക്ക് ആ പാസ്ത ഒട്ടിപ്പിടിച്ച് പോകും. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ വെള്ളം വെച്ച് വെക്കാൻ പറയുന്നത്. അതിനൊരു ഫ്രൈ പാനിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ ഒന്ന് മെൽട്ടാകുമ്പോൾ നമുക്കതിൽ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിനെല്ലാത്തിനും ബട്ടറാണ് ചേർക്കുന്നത് കേട്ടോ. ഓയിലോ പിന്നെ വെളിച്ചെണ്ണയോ ഒന്നും എടുക്കരുത്. ഇതിലെല്ലാം എല്ലാത്തിനും ബട്ടർ തന്നെ എടുക്കണം. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഗീ ഉപയോഗിക്കാം, പക്ഷേ ബട്ടറാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതൊന്ന് മെൽട്ടാകുമ്പം ആ ചിക്കൻ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഞാൻ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. അധികം മൊരിഞ്ഞു പോകരുത്, നമുക്ക് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് പിന്നെ കുറച്ച് സമയം അടച്ച് വെക്കുക. ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്ന് പെട്ടെന്ന് വെന്തോളും. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കതൊന്നങ്ങ് മാറ്റി വെക്കാം.
ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ ഷവർമയൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യുന്നത് പോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമ്മൾ പാസ്ത റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. പാസ്ത എപ്പോഴും നമ്മൾ Alfredo pastha ഉണ്ടാക്കാൻ വേണ്ടി വേവിക്കുമ്പോൾ മുഴുവനായിട്ടും വേവരുത്. ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം മാത്രം വേവിച്ചെടുക്കുക. എന്നാലേ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ. ഇനി അതൊന്ന് വെള്ളത്തിൽ നിന്ന് കോരിയിട്ട് ഒരു അരിപ്പയിലിട്ട് വെക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ റെഡിയാക്കാം. ഞാൻ ഫ്രൈ ചെയ്ത ചിക്കൻ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീ ടേബിൾ സ്പൂണ് ചെറുതായിട്ട് കട്ട് ചെയ്ത ഗാർലിക്കാണ്. അതൊന്ന് ബട്ടറിലൊന്ന് മൂപ്പിക്കാം. ബേണായി പോകരുത്, കളറ് മാറിപ്പോവുകയും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് വഴറ്റുക, അപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. പിന്നെ അതിലേക്ക് നമ്മൾ പച്ചക്കറി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രൊക്കോളിയും ക്യാരറ്റുമാണ്. അപ്പോൾ ബ്രൊക്കോളി നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിന് പകരമായിട്ട് വേറെ ഏതെങ്കിലും പച്ചക്കറി എടുക്കാം. എന്താ ഗ്രീൻ പീസോ അല്ലെങ്കിൽ പിന്നെ ബീൻസോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. ആ ബട്ടറിൽ ഇതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്തിട്ടെടുക്കണം. ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വേവിച്ചെടുക്കുന്നില്ല, അടച്ച് വെച്ചിട്ട് വെള്ളം ചേർത്തിട്ടൊന്നും വേവിച്ചെടുക്കുന്നില്ല. ചെറിയ തീയിലൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൽ പച്ചക്കറിക്ക് പിടിക്കാൻ മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറികളും കൂടുതൽ വെന്ത് പോകരുത്. ഒരു ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം വെന്താൽ മതി. പിന്നെ നമ്മൾ പാസ്തയിൽ ചേർക്കുമ്പോൾ അത് ബാക്കി വെന്തോളും. ഇനി ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. റെഡും യെല്ലോവും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കട്ട് ചെയ്തിട്ട്. പച്ച ഉണ്ടെങ്കിൽ നിങ്ങളടുത്ത് പച്ചയും ചേർത്ത് കൊടുക്കാം. അതും ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കറികളെല്ലാം കളർ മാറിപ്പോകാതെ വേണം ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾ Alfredo pastha കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാൻ വൈറ്റ് സോസാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു വലിയ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽട്ടാകുമ്പം ഒരു ടേബിൾ സ്പൂണും പിന്നെ ഒരു ടീസ്പൂണും മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഒരു ടേബിൾ സ്പൂണും ഒരു ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനനുസരിച്ച് ബട്ടർ കുറച്ച് കൂട്ടിയാൽ മതി. അപ്പോൾ പാലും കുറച്ച് കൂട്ടേണ്ടി വരും. അപ്പോൾ നമ്മൾ ബട്ടറിൽ ഈ മൈദ ഒന്ന് നന്നായിട്ട് വഴറ്റി ആ മൈദയുടെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ.
കളറ് മാറിപ്പോകരുത്, മൈദയുടെ കളറ് മാറിപ്പോകരുത്. അപ്പോൾ നമ്മൾ വൈറ്റ് സോസിന് കളറ് ആ ഒരു വൈറ്റ് കളറ് കിട്ടില്ല, ഒരു പിങ്ക് കളറായിരിക്കും കിട്ടുക. ഇതുപോലെ നല്ലൊരു സോപ്പ് പത പോലെ ഇങ്ങനെ പത വരുമ്പോൾ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് ചേർക്കുന്നത്. അതും കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒറ്റയടിക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പാല് കട്ടിയാവും. കുറച്ച് കൂടുതൽ ചേർത്ത് കുറച്ച് കുറവ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൈവെക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ബാക്കി പാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് ഫ്രഷ് ക്രീമാണ്. ഞാൻ മൊത്തത്തിൽ രണ്ട് കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ സോസിൻ്റെ ആ ഒരു തിക്നെസ് നോക്കിയിട്ട് നമുക്ക് പിന്നെ ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അര കപ്പ് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈവെക്കാതെ ഇളക്കി ആ മൈദ ഒക്കെ പിന്നെ പാലിൽ കട്ട കെട്ടാതെ ഒന്ന് വൈറ്റ് സോസാക്കി എടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചില്ലി ഫ്ലേക്സിൽ ചേർത്ത് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. പിന്നെ എൻ്റെ അടുത്ത് പെപ്പർ പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബ്ലാക്ക് പെപ്പർ പൗഡറാണ്. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ വൈറ്റ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വൈറ്റ് കളറിൽ കിട്ടും. ബ്ലാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയ ബ്ലാക്കിൻ്റെതായിട്ടുള്ളൊരു കളർ ചേഞ്ച് വരും നമ്മളെ സോസിന്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തള വരുമ്പോൾ നമ്മളിതിലേക്ക് പാസ്തയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാസ്ത ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് പച്ചക്കറിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ സോട്ട് ചെയ്ത് വെച്ച ഫ്രൈ ചെയ്ത് വെച്ച പച്ചക്കറിയും ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറി ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിലേക്ക് കോണ് ചേർക്കാൻ ഞാൻ വിട്ടുപോയിരുന്നു. കോണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ചേർക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ വേറെ തന്നെ കുറച്ച് ബട്ടറിൽ ഫ്രൈ ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ പച്ചക്കറി ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തോ. ഞാൻ മറന്നുപോയതുകൊണ്ടാണ് രണ്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കി. അപ്പോൾ കുറച്ച് കട്ടിയുള്ള പോലെ നമ്മളെ സോസ് കുറച്ചും കൂടി കട്ടിയുള്ള പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് പാല് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് തിളച്ച് നമ്മൾ പുറത്തെടുത്ത് വെച്ച് തണുക്കുമ്പോൾ കുറച്ചും കൂടി കട്ടിയാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് സ്ലൈസ് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് മെൽട്ടായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി നമ്മൾ അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം. പിന്നെ സെർവ് ചെയ്യാം. ചൂടോടെ തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ചൂടോടെ നിങ്ങൾ കഴിക്കുന്നില്ല, തണുത്തിട്ടാണ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് അതിന് അതിനനുസരിച്ചിട്ട് കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ Alfredo pastha ഇവിടെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് പാർട്ടിക്കൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. നല്ല ടേസ്റ്റാണിത്. ആ ചിക്കനും ഉണ്ട് അതിൽ, പിന്നെ അതുപോലെ തന്നെ ബ്രൊക്കോളിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഞാനിതിൽ കുറച്ച് പാഴ്സ്ലി ലീഫ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാഴ്സ്ലി ലീഫും കൂടി വരുമ്പോഴാണ് ഇതിൻ്റെ ശരിയായൊരു ടേസ്റ്റ് കിട്ടുക. നിങ്ങളുടെ അടുത്ത് പാഴ്സ്ലി ലീഫ് ഇല്ലയെന്നുണ്ടെങ്കിൽ മല്ലിയില കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പാഴ്സ്ലി ലീഫ് ഇട്ട് കൊടുത്താലും കുറച്ചും കൂടി ഇതിൻ്റെ ഒരു ശരിയായൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ Alfredo pastha ഇവിടെ റെഡിയായി. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി തണുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കട്ടിയാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കുറച്ചും കൂടി പാല് ചേർത്തിട്ടൊന്ന് നേർമനയാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ കഴിക്കാനാണ് ഇത് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടി പാസ്ലി ലീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നിർബന്ധമില്ല. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായി, Alfredo pastha ഇവിടെ റെഡിയായി. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.